നമ്മളെ കൊണ്ട് എന്തോ ഒരു ആവശ്യമുണ്ട് എന്നറിഞ്ഞ് ഓടിക്കൂടിയ മനുഷ്യരാണ് ഈ മുമ്പിലിരിക്കുന്ന ഈ ജനസഹസ്രം മുഴുവനും നമ്മുടെ സമയത്തിൻ്റെയും നമ്മുടെ ആരോഗ്യത്തിൻ്റെയും നമ്മുടെ ആയുസ്സിൻ്റെയും ജക്കാത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓടിക്കൂടിയിട്ടുള്ള മനുഷ്യരാണ് ആൻ്റോണി മെല്ലോ എന്നൊരു ഇംഗ്ലീഷ് എഴുത്തുകാരനുണ്ട് പ്രസിദ്ധനായ കഥാകൃത്താണ് നോവലിസ്റ്റാണ് അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ പുസ്തകമുണ്ട് വളരെ രസകരമായ ഭംഗിയുള്ള കുറേ കഥകളുള്ളൊരു പുസ്തകമാണ് അതിൽ ഒരു പുസ്തകത്തിൻ്റെ പേര് പ്രെയർ ഓഫ് ദി ഫ്രോഗ് എന്നാണ് അതിലൊരു കഥ ഉണ്ട് അത് നടന്ന സംഭവമാണെന്നാണ് പറയുന്നത് രണ്ട് ചങ്ങാതിമാരുടെ കഥയാണ് അതിലൊരു ചങ്ങാതി യുദ്ധത്തിന് പോയി യുദ്ധത്തിന് പോയ ചങ്ങാതി തിരിച്ചു വരുന്നില്ല മറ്റേ ചങ്ങാതിക്ക് പേടിയാവാൻ തുടങ്ങി അപ്പോൾ യുദ്ധത്തിന് പോയ ഒരാൾ തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ അതിന് ഒരർത്ഥേ ഉള്ളൂ അയാൾ മരിച്ചിട്ടുണ്ടാവുന്നതാണ് കൊല്ലപ്പെട്ടിട്ടുണ്ടാവുന്നതാണ് എല്ലാവരും എന്നോട് പറഞ്ഞു അതുകൊണ്ടായിരിക്കും ഇടാ തിരിച്ചു വരാത്തത് പക്ഷെ ഇവന് പേടി ഇവൻ അവനെ കണ്ടേ പറ്റുള്ളൂ അവനെ തെരഞ്ഞു പോവുകയാണ് തിരിച്ചു വരുമ്പോൾ പറഞ്ഞതുപോലെ തന്നെ ആ ചങ്ങാതിയുടെ മൃതശരീരവുമായാണ് തിരിച്ചു വരുന്നത് മരിച്ചിട്ടുണ്ട് അപ്പോൾ കൂടുതൽ ആളുകളോടൊക്കെ അവനോട് പറഞ്ഞു ഞങ്ങൾ ആദ്യം പറഞ്ഞില്ലേ അവൻ മരിച്ചിട്ടുണ്ടാവും ജീവനോട് നിനക്ക് അവനെ കാണാൻ പറ്റിയില്ലല്ലോ എന്ന് ചോദിച്ചു അപ്പം പറഞ്ഞു കാണാൻ പറ്റി ഞാനിവൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ അവന് ജീവനുണ്ടായിരുന്നു ഞാനിവൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ ഇവന് ജീവനുണ്ടായിരുന്നു കണ്ണുകൾ ഇങ്ങനെ അടയാൻ തുടങ്ങിയിരുന്നു എന്നെ കണ്ടപ്പോൾ അവനൊരു വാക്ക് പറഞ്ഞു എനിക്ക് വാക്ക് മതി ഇനിയുള്ള കാലം മുഴുവനും എനിക്ക് ജീവിതം തുഴയാൻ ആ ഒരൊറ്റ വാക്കിൻ്റെ തുമ്പ് മതി അവൻ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു എന്താണെന്നറിയോ അവൻ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു എനിക്കറിയാമായിരുന്നു നീ ഇവിടെ എത്തുമെന്ന് അതാ എടാ എനിക്കറിയാമായിരുന്നു എണ്ണൂറ് കോടി മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ എന്നെ തെരഞ്ഞു വരും ജൂൺ മാസമാകുമ്പോൾ സ്കൂളിലേക്ക് പോകുന്ന മക്കളെ കുറിച്ച് ആലോചിച്ച് അവർക്ക് വാങ്ങിക്കൊടുക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ബേജാറായി നിൽക്കുന്ന ഒരമ്മയുടെ ഒരു ഉമ്മയുടെ അടുത്തേക്ക് നമ്മളിങ്ങനെ ആ സാധനങ്ങളുമായി പുസ്തകങ്ങളുമായി വസ്ത്രവുമായി അങ്ങനെ ചെന്ന് കയറുമ്പോൾ ആ അമ്മ പറയുന്ന വാക്കാണിത് ഒരു പെരുന്നാൾ വരുമ്പോൾ ഒരു നോമ്പ് വരുമ്പോൾ പൊടിയും സാധനങ്ങളൊക്കെ എത്തിക്കാൻ വേണ്ടി നമ്മുടെ കുട്ടികളെ വണ്ടി പിടിച്ചിട്ട് ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെയുള്ള വാപ്പയോ ഉമ്മയോ പറയുന്ന വാക്കാണിത് എനിക്കറിയാമായിരുന്നു നിങ്ങളിവിടെ എത്തുമെന്ന് രോഗിയായി കിടക്കുന്ന ഒരാളുടെ അടുത്തേക്ക് നമ്മുടെ പ്രവർത്തകർ ആംബുലൻസുമായി ചെന്ന് കയറുമ്പോൾ അവർക്ക് വേണ്ടതൊക്കെ ഒരാശുപത്രിയിൽ നിന്ന് എന്താണോ കിട്ടുന്നത് അത് മുഴുവൻ ഇങ്ങനെ കൊടുക്കുമ്പോൾ ആ മനുഷ്യരുടെ ഉള്ളിൽ ഉണരുന്ന ഒരു വാക്കാണിത് എനിക്കറിയാമായിരുന്നു നിങ്ങളിവിടെ എത്തുമെന്ന് നേരെ തമീർ ഡോക്ടർ പറഞ്ഞില്ലേ വീട്ടിൽ കിടന്ന് മരിക്കുന്ന ആളുകളുടെ കണക്ക് പറഞ്ഞില്ലേ വീട്ടിൽ കിടന്ന് അത്രയും ആളുകൾക്ക് മരിക്കാൻ കഴിയുന്ന എന്തുകൊണ്ടാണെന്നറിയോ ആശുപത്രിയിൽ നിന്ന് കിട്ടുന്നത് വീട്ടിലെത്തിച്ച് കൊടുത്തതുകൊണ്ടാണ് അതുകൊണ്ടല്ല ആശുപത്രിയിലേക്ക് പോകേണ്ട ആവശ്യം വരാതിരുന്നത് ആശുപത്രിയിലേക്ക് പോകേണ്ടി വരാതിരുന്നത് ആശുപത്രിയിലേക്ക് എന്തിനാ പോകുന്നത് അതൊക്കെ വീട്ടിലേക്ക് ഇവർ എത്തിച്ചുകൊടുത്തത് കൊണ്ടാണ് അതാ വെറുതെ അല്ല ആ മനുഷ്യരുടെ ഉള്ളിൽ ഉണരുന്നൊരു ചിന്തയാണ് എന്ത് ഞങ്ങൾക്കറിയാമായിരുന്നു ഇവിടെ വരുമെന്ന് ഫെമി ഒത്തട്ടോള എന്നൊരു ഒരു ആഫ്രിക്കൻ കോടീശ്വരനുണ്ട് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ആളാണ് കേട്ടോ കോടീശ്വരനാ ബില്യനാടാ ഫെമി ഒത്തഡോളാണ് അദ്ദേഹത്തിൻ്റെ പേര് ഒരു ഇൻ്റർവ്യൂ അടുത്ത കാലത്ത് കണ്ടിരുന്നു ഒരു ടി വി ഇന്റർവ്യൂ ആണ് അപ്പം ഇങ്ങനെ കുറെ കാര്യങ്ങൾ ചോദിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹത്തോട് ആ ചോദിക്കുന്ന ആൾ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിച്ചു നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ഒരു നിമിഷം ഏതാണ് എന്ന് ചോദിച്ചു ഒരു ശതകോടീശ്വരനോടുള്ള ചോദ്യം ആയുസ്സിലൊരിക്കലും മറക്കാത്ത നിമിഷം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്തൊക്കെ വന്നിട്ടുണ്ടാവും ആ വന്ന ഓർമ്മകളിൽ നിന്ന് ഒരു ഓർമ്മയെ അദ്ദേഹം ഇങ്ങനെ പിടിച്ചു എന്നിട്ട് പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ഒരു ചങ്ങാതി ഒരു സദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു കാലിന് വയ്യാത്ത ആളുകളുടെ ഒരു സ്ഥാപനമുണ്ട് അവർക്ക് നൂറ്റി ഇരുപത് വീൽ വേണം അത് നീ തരണം എന്ന് പറഞ്ഞു ചങ്ങാതിക്ക് എങ്ങനെ പറയല്ലോ അപ്പൊ ഇദ്ദേഹം പറഞ്ഞു ഞാൻ തരടാ എന്തായാലും തരാ പറഞ്ഞു അപ്പൊ ആ ചങ്ങാതി പറഞ്ഞു അത് തന്നാൽ മാത്രം പോരാ അത് വിതരണം ചെയ്യുന്ന ചടങ്ങിൽ നീ വരണം പറഞ്ഞു അത് അദ്ദേഹത്തിന് എളുപ്പമായിരുന്നില്ല കാരണം അദ്ദേഹത്തിൻ്റെ സമയമാണ് പ്രധാനം എന്നാൽ അദ്ദേഹം വരാന്ന് പറഞ്ഞ് ചെന്നു അദ്ദേഹം പറയാ ഏർ അത് വിതരണം ചെയ്യുന്ന ചടങ്ങേ അപ്പൊ കാലുകൊണ്ട് വയ്യാത്ത ആളുകൾ വേറെ ആളുകളുടെ സഹായത്തോടെ ഇങ്ങനെ സ്റ്റേജിലേക്ക് വരും എന്നിട്ട് ഈ വീൽ ചെയറിൽ ഇരിക്കും എന്നിട്ട് അവർ അവരൊറ്റയ്ക്ക് ആ വീൽ ഇങ്ങനെ തുഴഞ്ഞു പോകുന്നത് കണ്ട നിമിഷം അതെന്റെ ജീവിതത്തിൽ വലിയ സന്തോഷമുള്ള നിമിഷമാണ് ആ നൂറ്റി ഇരുപത് വീൽ കിട്ടിയ ആളുകൾ ആ സ്ഥാപനത്തിന്റെ ഇങ്ങനെ പറന്ന് കളിക്കുന്നത് കണ്ട നിമിഷം അവരാ വീൽ ചെയർ കിട്ടിയ സന്തോഷത്തോടെ അതിങ്ങനെ തുഴഞ്ഞു തൊഴഞ്ഞ് അതിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നത് കണ്ട നിമിഷം എനിക്ക് മറക്കാൻ കഴിയില്ല അത്രയും നല്ല നിമിഷമാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയാ ആ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോരുക തിരിച്ചു പോരുമ്പോ നിങ്ങൾ ചോദിച്ച ചോദ്യം അതിനുള്ള ഉത്തരം ആ നിമിഷമാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായത് ആയുസിലൊരിക്കലും മറക്കാത്ത നിമിഷം അദ്ദേഹം പറയാ തിരിച്ചു പോരാൻ വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിന്റെ വണ്ടിയുടെ അടുത്തേക്ക് ഇങ്ങനെ നടന്നു വരുമ്പോൾ ഈ വീൽ ചെയറ് കിട്ടിയ കുട്ടികളിൽ ഒരു കുട്ടി ഇങ്ങനെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഇങ്ങനെ തൊഴഞ്ഞ് തൊഴഞ്ഞ് വന്ന് അദ്ദേഹത്തിന്റെ ഇങ്ങനെ നോക്കുക അദ്ദേഹത്തെ ഇങ്ങനെ നോക്കുകയാണ് മുഖത്തേക്ക് അപ്പൊ അദ്ദേഹം ചോദിച്ചു എന്താ മോളെ ഇങ്ങനെ നോക്കുന്നത് അപ്പൊ ആ കുട്ടി പറഞ്ഞു ഒന്നുമില്ല പ്രാർത്ഥിക്കുമ്പോൾ ഈ മുഖം ഓർമ്മിക്കാനാണ് പ്രാർത്ഥിക്കുമ്പോൾ ഈ മുഖം ഓർമ്മിക്കാനാണ് ഈ നാട്ടിൽ ജീവിക്കുന്നവരും വരാനിരിക്കുന്നവർ വരാനിരിക്കുന്നവരുമായ പതിനായിരക്കണക്കിന് മനുഷ്യർ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോ മനുഷ്യനും വേണ്ടി പ്രാർത്ഥിക്കും ആ പ്രാർത്ഥനയാണ് ഈ ഭൂമിയിൽ നിന്ന് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വിലപിടിപ്പുള്ള സ്ഥലം മറ്റൊരു മനുഷ്യൻ്റെ പ്രാർത്ഥനയിൽ നമുക്ക് കിട്ടുന്നൊരു സ്ഥലമുണ്ടല്ലോ ഈ ഭൂമിയിൽ കിട്ടാവുന്ന ഏറ്റവും പ്രഷ്യസ് ആയ ഏറ്റവും വില കൂടിയ സ്ഥലമാണത് പഠിച്ചോ നിങ്ങൾ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു താങ്ക്